ആരെ അറിയിക്കാതെ ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിലേക്ക് ഇറങ്ങിയതാ ഞങ്ങള്. പക്ഷേ ആ സമയത്ത് തന്നെ അച്ഛൻ കേറി വന്നു.
ഒരമണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വരില്ലായിരുന്നു.
അതുകൊണ്ടൊക്കെ എന്താ കാര്യം? അസുഖത്തിനൊരു പ്രതിവിധി വേണ്ടേ?
എന്ത് പ്രതിവിധിയാ? എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. ഇവിടെ നിന്ന് പറഞ്ഞത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാത്രമല്ല, ഈ ലോകത്തും തന്നെ എനിക്ക് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
അമ്മ ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്ന് സംസാരിക്കല്ലേ?
ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്. ഇത്രയും കാലം നീ ഒറ്റയ്ക്കാവുന്നൊരു പേടിയായിരുന്നു. ഇപ്പൊ അതില്ല. ഞാൻ പോയാലും നിന്റെ അച്ഛനും ഏട്ടനുണ്ടല്ലോ. ഒറ്റയ്ക്കാണെന്നുള്ള പേടിയില്ലാതെ എനിക്ക് മരിക്കാം.
മരണമൊക്കെ അവിടെ നിൽക്കട്ടെ, എങ്ങനെ ജീവിച്ചിരിക്കാമെന്നാണ് ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, എന്നെക്കുറിച്ചുള്ള വേവലാതി വേണ്ട, ശ്രീധരേട്ടനെ കുറിച്ച് ചിന്തിക്ക്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗമുണ്ടോന്ന് ആലോചിക്കേ. എനിക്ക് പറ്റില്ല. ശ്രീധരേട്ടന്റെ ആരോഗ്യം നശിക്കുന്ന ഒരു കാര്യത്തിന് സമ്മതം മൂളാൻ എന്നെ കൊണ്ട് കഴിയില്ല.
നീ നിന്നേ എന്തിനാ? എടാ, മറ്റന്നാളാ ഓപ്പറേഷൻ, എനിക്ക് അഡ്മിറ്റ് ആകണം.
ദേ, അമ്മാവനോട് ഞാൻ കാര്യമായിട്ട് പറയാ, ഇത് തീക്കളിയാ. ദേ, ഒന്നാമത് അമ്മാവന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാ. രണ്ടാമത് ഇത് മറ്റാരെ അറിയിച്ചിട്ടുമില്ല. ഹാ, അറിയുമ്പോ പൊട്ടിത്തെറികളുണ്ടാവും.
ആ, എന്ത് സംഭവിക്കട്ടെ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് സുമംഗലെ രക്ഷിക്കണം.
അതിന് നമുക്ക് വേറെ മാർഗങ്ങൾ നോക്കാം. മറ്റാരെങ്കിലും കണ്ടുപിടിക്കാം. കാശ് കൊടുത്ത ഡോണർമാരെ ആരെങ്കിലും കിട്ടും.
ആ, അതിനൊന്നുള്ള സമയമില്ലെന്നേ. അവർക്ക് എന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. നീയായിട്ട് നീ ഇത് ആരോടെങ്കിലും ഒക്കെ പറഞ്ഞ് കുളമാക്കാണ്ടിരുന്നാ മതി.
എന്റെ നാവ് കെട്ടലല്ലേ അമ്മാവന്റെ പണി. ദേ, അമ്മാവൻ ഒറ്റ ഒരാൾ കാരണം എന്റെ കുടുംബജീവിതം തകർന്നുകൊണ്ടിരിക്കുക.
നീ ഇതും കൂടെ ഒന്ന് സഹിക്കേ, ഇനി എന്റെ ഉപദ്രവം ഉണ്ടാവില്ല.
ആ അല്ല, എന്തും പറഞ്ഞ് പോവൂ ഇവിടുന്ന്.
അത് ഞാൻ ഞാൻ ആ ഞാൻ ഗുരുവായൂർ കുളിച്ചു തൊഴാനും ഭജനയ്ക്കും പോവാണെന്നങ്ങ് പറയും. ആ.
കാഞ്ഞ ബുദ്ധിയാ കള്ളക്കളവൻ.
എന്താ ശ്രീധരേട്ടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെന്താ ഒരു ആലോചന? ഒന്നും മിണ്ടുന്നുമില്ലല്ലോ.
ഈ കുടുംബത്തിലെ എന്തോ ഒരു ഐശ്വര്യം തികയാത്തതുപോലെ ഓരോരോ ചെറിയ പ്രശ്നങ്ങള്.
അതിപ്പോ ഏത് വീട്ടിലാ ഇല്ലാത്ത?
എന്നാലും ഒരു മനസമാധാനക്കുറവുണ്ട്. ഗുരുവായൂർക്കൊന്ന് പോയാലോ എന്ന് വിചാരിക്കുക. ഒന്ന് കുളിച്ച് തൊഴുത് ഭജനയിരിക്കണം.
ശ്രീധരേട്ടൻ അമ്പലത്തിലേക്കൊന്നും പോകാറില്ലല്ലോ.
ആ ആ അതിൻ്റെ ദോഷമായിരിക്കും. കുടുംബത്തിലെ മൊത്തം ഒരു ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഉണ്ടാവണം.
എന്നാ പിന്നെ ഞാനും കൂടെ വരട്ടെ.
ഏ അത് വേണ്ട, ഭജനയിരിക്കാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതിയിലല്ല നീ. ഞാൻ പോവാം, നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാ മതി.
എത്ര ദിവസത്തേക്കാ പോകുന്നേ?
നിശ്ചയിച്ചിട്ടില്ല, അതൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. നീ കുറച്ച് ചൂടുവെള്ളം തരാവോ?
ആ.
അച്ഛൻ എങ്ങോട്ടാ ഇന്ദ്രേട്ടാ പോകുന്നത്? അല്ല, ഒരാഴ്ചത്തേക്ക് എങ്ങോട്ടോ പോകുന്നു പറയുന്നത് കേട്ടു.
ആ അത് പിന്നെ ഞാനും കേട്ടു. ഗുരുവായൂരെന്തോ ഒരാഴ്ച കുളിച്ചു തൊഴാനോ ഭജനയ്ക്കോ മറ്റോ പോകുന്നെന്നാണ് പറഞ്ഞത്. എന്താ?
അങ്ങനൊരു പതിവില്ലല്ലോ. അച്ഛൻ അത്ര വലിയ ഭക്തനൊന്നുമല്ല.
ഈ ഭക്തിയും വിശ്വാസമൊക്കെ ഏത് നിമിഷവും ഉണ്ടാകാവുന്നതല്ലേ ഉള്ളൂ.
ഉം ഭക്തിയേക്കാൾ വലുത് ചെയ്യുന്ന കർമ്മമാണെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചതാ അച്ഛൻ. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കാൻ എനിക്കായിരുന്നു താൽപര്യം. ഹൃദയത്തിന് രോഗം വന്നപ്പോഴും അച്ഛനല്ല, ഞാനാ സർവ്വ ഈശ്വരന്മാരോടും പ്രാർത്ഥിച്ചത്.
പിന്നെ ഇപ്പൊ എന്താ അച്ഛൻ ഇങ്ങനൊരു ഭക്തി? അച്ഛൻ എന്തോ കള്ളത്തരം ഒളിക്കുന്നുണ്ട് അല്ലേ ഇന്ദ്രേട്ടാ?
അപ്പൂസേ, ഗുരുവായൂർ പോവാണോ?
ഉം, ഉം. ആ, പോണം.
ഗുരുവായൂരപ്പനെ കാണാനല്ലേ അമ്മൂസ് പറഞ്ഞല്ലോ.
ആ. ഗുരുവായൂരപ്പനെ കണ്ട് ആയുസ്സും ആരോഗ്യവും സമാധാനവും ഒക്കെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കും.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കോ?
ഉം, പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് അപ്പൂസിന്റെ ചാരുമോക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
എനിക്കും വരണമെന്നുണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ കാണാൻ.
അപ്പോ മോക്ക് സ്കൂളിൽ പോണ്ടേ?
ഉം, ശരിയാ.
ഉം. ആ, അപ്പൂസ് പോകുന്ന വഴികളൊന്നും മറ്റാർക്കും സഞ്ചരിക്കാനുള്ളതല്ല. അപ്പൂസിൻ്റേത് ഭഗവാനെ നേരി കാണാനുള്ള പോക്കാ, ഒറ്റയ്ക്ക്.
എത്ര ദിവസം കഴിഞ്ഞു വരും ശ്രീധരേട്ടൻ?
താമസിക്കില്ല. മനസ്സ് സ്വസ്ഥാകുന്നവരെ ഭജന, അത് കഴിഞ്ഞു വരും.
സത്യത്തിലേ ഗുരുവായൂർക്ക് തന്നെയാണോ അമ്മാവൻ പോകുന്നേ?
എന്താ നിനക്കൊരു സംശയം?
അമ്മാവൻ പൊതുവേ വലിയ വിശ്വാസിയൊന്നും അല്ല. അമ്പലത്തിൽ പോയി ഭജന ഇരുന്ന് പ്രാർത്ഥിക്കാനും മാത്രം പ്രശ്നങ്ങളൊന്നും അമ്മാവനിപ്പോ ഇല്ല. ഉം പിന്നെ പെട്ടെന്നെന്താ ഇങ്ങനൊരു ഭക്തി? അതിനൊരു കാരണം വേണമല്ലോ.
ഡേ, നീ കാരണമൊന്നും അന്വേഷിക്കണ്ട.
ആ
കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാ പോകുന്നതെന്ന് ശ്രീധരേട്ടൻ പറഞ്ഞു.
ആ ആ ആ
അതുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്.
അമ്മായി, ഇതിലെന്തോ ദുരൂഹതയുണ്ട്. അമ്മായിയെ പറഞ്ഞു പറ്റിക്കാണോന്നെനിക്ക് സംശയമുണ്ട്.
എന്ത് കാര്യത്തിനും നിനക്ക് സംശയം മാത്രമല്ലേ ഉള്ളൂ.
ആ
ഞാൻ ഇറങ്ങുമെന്നളിനി. ഇനിയും നിന്നാ ഇവളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും.
ഏട്ടാ, ഇടയ്ക്കൊന്ന് വിളിക്കണേ.
ആ, വിളിക്കാം.
ഉം. അ, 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 അമ്മായി അമ്മായി അമ്മായി, അമ്മാവന്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു. അമ്മായി അത് ശ്രദ്ധിച്ചോ?
ഒന്ന് പോടി, എല്ലാത്തിലും ദോഷം മാത്രമേ കാണൂ. അയ്യോ.
ആ. ഹും. എന്തോ ഒരു കുഴപ്പമുണ്ട്. ഹും. ഹും.
സീത ഇങ്ങനെ വിഷമിക്കാതെ, അതിനും വേണ്ടി ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
സംഭവിച്ചില്ലേ സാറേ അരുതാത്തത് പലതും. ഒരു മകൾക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാൻ അറിഞ്ഞത്. സ്വന്തം അച്ഛനെ ആരും അറിയാതെ വേറൊരു മകളുണ്ടെന്നുള്ള സത്യം. അത് ഞാൻ സഹിച്ചു, ക്ഷമിച്ചു.
അത് സീതയുടെ നല്ല മനസ്സാ. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും എപ്പോഴും.
പക്ഷെ സർ, അവിടെ കഴിയണമായിരുന്നു കാര്യങ്ങൾ. ഇതല്ലല്ലോ.
വീണ്ടും എന്താ പ്രശ്നം?
ഇന്ദ്രേട്ടനും അച്ഛനും വേറെ എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. എന്ത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
അതൊക്കെ സീതയുടെ വെറും തോന്നലുകളായിക്കൂടാന്നില്ലല്ലോ.
വെറും തോന്നലുകളെ സംശയങ്ങളാക്കി വളർത്തിയെടുക്കുന്ന ഒരു പെണ്ണല്ല ഞാൻ. ഇന്ദ്രേട്ടൻ വേറൊരു അമ്മയും മകളെയും സംരക്ഷിക്കുന്നു എന്നറിഞ്ഞാലും മനസ്സിന്റെ ഒരു കോണിൽ പോലും ഇന്ദ്രേട്ടനോട് എനിക്ക് സംശയം തോന്നില്ല. ആരോരുമില്ലാത്ത രണ്ടുപേർക്ക് ആശ്രയമാവാൻ കാണിച്ച വലിയ മനസ്സ്, അങ്ങനെ ഞാനതിനെ കാണൂ. പക്ഷെ ഒരു കണ്ടീഷൻ, അക്കാര്യം ഇന്ദ്രേട്ടൻ തന്നെ എന്നോട് തുറന്നു പറയണം. അങ്ങനെ ഒരു കാര്യം ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരരുതായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ സീതെ, മറന്നു കളഞ്ഞേക്ക്.
മറന്നു. അച്ഛന്റെ പഴയ ബന്ധത്തെ മനസ്സുകൊണ്ട് തന്നെ ഞാൻ അംഗീകരിച്ചു.
തുറന്നു പറഞ്ഞ നിങ്ങളുടെ വീട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഇന്ദ്രേട്ടനും അച്ഛനും തമ്മിൽ വേറെ എന്തൊക്കെയോ രഹസ്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ആദിലക്ഷ്മിയുടെ കാര്യം തന്നെയാവൂ. വീട്ടിൽ വെച്ച് പരസ്യമായി സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ, സമ്മതിച്ചു. പക്ഷെ അതല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഒരിക്കലുമില്ലാത്ത പോലെ ഗുരുവായൂരിൽ ഭജനമിരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന അച്ഛൻ, ബെഡ്റൂമിൽ പോലും ചിന്തയും മൂകതയുമായിരിക്കുന്ന ഇന്ദ്രേട്ടൻ, അമ്മയോട് പോലും ഭയത്തോടെ സംസാരിക്കുന്ന അച്ഛൻ. ഇതിൽ നിന്ന് ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ ചോദിച്ചാ ഞാനിപ്പോ എന്താ പറയണ്ടേ?
എനിക്കറിയാം സർ, ഞാൻ അറിയാൻ പാടില്ലാത്തതായി വേറെ എന്തോ എന്റെ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇന്ദ്രേട്ടൻ പറയാതെ ആ രഹസ്യം കൂടി എനിക്ക് കണ്ടുപിടിക്കേണ്ടി വന്നാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പോലും അറിയില്ല.
എന്റെ ടെൻഷൻ പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല ശരവണ. എന്ത് ചെയ്യണമെന്നൊരു രൂപവും ഇല്ലാതിരിക്കാ ഞാൻ.
സാറ് പറയുന്നൊക്കെ കേൾക്കുമെന്നല്ലാതെ ഒരു പരിഹാരം പറഞ്ഞു തരാൻ എനിക്ക് പറ്റുമോ? അതിനും വേണ്ടിയുള്ള വിവരമൊന്നും ഇല്ലല്ലോ എനിക്ക്.
ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയിലാ ഞാൻ. ആരെ കൊള്ളണം ആരെ തള്ളണം ഒന്നും അറിയില്ല എനിക്ക്.
ഈ ഓപ്പറേഷൻ അത്രയ്ക്ക് കുഴപ്പമുള്ളതാണോ സാറേ?
ഹാ, ആദിയുടെ അമ്മയ്ക്ക് ഓപ്പറേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല.
അപ്പൊ പിന്നെ ഓപ്പറേഷൻ നടത്തണം.
പക്ഷേ കിഡ്നി കൊടുക്കേണ്ട ആൾ അമ്മാവനാ. അമ്മാവന്റെ ഈ പ്രായത്തിൽ ഒരുപാട് അസുഖങ്ങളും വെച്ചുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാ
എങ്കിൽ പിന്നെ വേണ്ടെന്ന് വെച്ചൂടെ?
അതിന് അമ്മാവൻ വഴങ്ങണ്ടേ? ഇതിലെല്ലാത്തിലും വലുതായി എന്റെ മുമ്പിലുള്ള പ്രശ്നം സീതയാ. അമ്മാവനാണ് കിഡ്നി കൊടുക്കുന്നതെന്ന വിവരം സീത ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അയ്യോ, അത് കുഴപ്പാവൂലോ.
ആ, കുഴപ്പമാവും. എല്ലാം എല്ലാം തകരാൻ പോവാന്നുള്ള പേടിയാ മനസ്സ് നിറയെ.
അമ്മ ഇങ്ങനെ കരഞ്ഞതുകൊണ്ട് എന്താ കാര്യം? പ്രാക്ടിക്കലായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കേ.
ചിന്തിക്കാഞ്ഞിട്ടാണോ? ചിന്തിച്ച് തീരുമാനം എടുത്തതല്ലേ ഞാൻ. ഒന്നിനും ശ്രീധരേട്ടൻ സമ്മതിക്കാത്തതുകൊണ്ടല്ലേ?
ഞാനും സമ്മതിക്കില്ല. അങ്ങനെ നിന്നെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് ഞാനും ജീവനോട് ഇരിക്കില്ല.
വാശി പിടിക്കുമ്പോ അച്ഛൻ അച്ഛന്റെ ആരോഗ്യസ്ഥിതി കൂടി നോക്കണം.
ആ, ഞാൻ അതൊന്നും പ്രശ്നമാക്കുന്നില്ലെന്നേ. പ്രായത്രയായില്ലേ? നിന്നെ ഒഴിച്ച് ബാക്കി എല്ലാ മക്കളെയും ഓരോ കൈകളിലേൽപ്പിച്ചു. എന്റെ സഹായം ഇല്ലെങ്കിലും അവരൊക്കെ ജീവിച്ചോളും. നിനക്ക് സ്വന്തം കാര്യം നിൽക്കാനുള്ള പ്രാപ്തിയായി. ആ, എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. മരിക്കും മുമ്പ് ഇവക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തെന്ന് എന്റെ മനസാക്ഷിയെങ്കിലും ബോധ്യപ്പെടുത്തണം എനിക്ക്.
വേണ്ട ശ്രീധരേട്ട, ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ തന്നെ അധികം എനിക്ക്.
അത് പോരാ, എന്നും മോക്കേ കൂട്ടിനുള്ളത് നീയാ.
നീ ജീവിച്ചിരിക്കണം, ഇവളുടെ കൂടെ തന്നെ ഉണ്ടാവണം. വല്ലപ്പോഴും ഒളിവിലും മറവിലും വന്ന് എത്തി നോക്കുന്ന ഒരച്ഛൻ മാത്രമാ ഞാൻ. പേരിനൊരച്ഛൻ.
ഇതുകൊണ്ട് പിന്നീടുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ശ്രീധരേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ ഈ പ്രായത്തിൽ ഞാനത് കാര്യമാക്കുന്നില്ല. പിന്നെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ഈ ഓപ്പറേഷനൊക്കെ അറിഞ്ഞാലല്ലേ, അതൊക്കെ അപ്പൊ നോക്കാം. ആ, നീ പേടിക്കാതിരിക്കേ. നീ പേടിക്കുന്ന മാതിരി ഒന്നും നാളെ സംഭവിക്കില്ല. ധൈര്യമായിട്ടിരിക്കേ.